പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നാളെ ദേശീയ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നാളെ ക്ലാസ് ഉണ്ടാകുമോ എന്ന കാര്യവും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ അഥവാ ജൂലൈ നാലിന് രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പ് മുടക്കുമെന്ന് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചു. S F I, A I S F, ഐസ തുടങ്ങിയ സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഉന്നയിച്ചാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. നീറ്റ്, നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് പ്രധാന ആവശ്യം. പഠിപ്പ് മുടക്കിന് പിന്നാലെ നാളെ രാജ്ഭവൻ മാർച്ചും എസ് എഫ് ഐ പ്രഖ്യാപിച്ചു. എസ് എഫ് ഐയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം നാളെ കേന്ദ്ര സർക്കാർ ഓഫീസ് മാർച്ച് നടത്തുന്നു. ഇതേസമയം എസ് എഫ് ഐ വിദ്യാഭ്യാസ ബന്ദ് നടത്തുമെന്ന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്നാൽ കേരളത്തിലെ
സ്കൂളുകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇല്ലാത്തതിനാൽ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകൾക്ക് നാളെ അവധി ലഭിക്കാൻ സാധ്യതയില്ല. എന്നാൽ പ്ലസ് ടു കോളേജ് മേഖലകളിൽ അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്.